വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Palakkad മമ്പറത്ത് RSS പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി BJP നേതാവ് shobha surendran. കേരളത്തെ ചിലർ അഫ്ഗാനാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് എന്നും അതിന്റെ തെളിവാണ് RSS പ്രവർത്തകനായ സഞ്ജിത്തിന്റെ പട്ടാപ്പകലുള്ള കൊലപാതകം എന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. ഇത്തരത്തിൽ ചിലർ കേരളത്തെ അഫ്ഗാനാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് തണലേകുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വിമർശനം. ഈ സംഭവത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടായാൽ അതിനുള്ള ഉത്തരവാദി ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കൂടി shobha surendran പറഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം കേൾക്കാം.
രണ്ട് കാരണങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ്. ഈ കേരളത്തിൽ സമാധാനം എന്നുള്ളത്, ശാന്തി എന്നുള്ളത് നിലനിർത്താനായി ബാധ്യതപ്പെട്ടവർ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും BJPയുടെയും പ്രവർത്തകരാണ് എന്നൊരു ധാരണ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഇന്ന് നടക്കുന്നത് ഇത് അഫ്ഗാനിസ്ഥാനാണ് എന്ന ഒരു തോന്നലിലേക്ക് കേരളത്തെ കൈപ്പിടിച്ച് നടത്താനുള്ള ഭീകരവാദ ശക്തികൾക്ക് എല്ലാ തണലും ഒരുക്കി കൊടുക്കാനാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഒന്നാമതായിട്ട് ചോദിക്കാനുള്ളത്. ഈ കളി അവസാനിപ്പിക്കേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരില് അവിടെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഇതുപോലെ ഒരു പ്രവർത്തകനെ അരുങ്കൊല ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം വളരെ കാര്യശേഷിയുള്ള സംഘടനാ മികവുള്ള ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി നടുറോട്ടിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയും കണ്ടുനിന്ന ആളുകൾ ബോധം കെട്ട് വീഴുകയും ക്രിമിനലുകൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ വഴിയിലൂടെ വന്ന ഒരു ഡോക്ടറെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിന്റെ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്യുന്നത് ഇത് കേരളം തന്നെയല്ലേ എന്ന ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പക്ഷേ സമാധാനം എന്നുള്ളത് അത് മണ്ണാങ്കട്ടയാണ് എന്ന് കേരളത്തിലെ ഞങ്ങളെ പോലുള്ള സമാധാന പ്രേമികളെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊലപ്പെടുത്തി അങ്ങ് അവസാനിപ്പിക്കാം എന്നാണ് തീരുമാനമെങ്കിൽ കേരളത്തെ അഫ്ഗാനിസ്ഥാനാക്കാൻ വേണ്ടി ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെ വെട്ടിക്കൊലപ്പെടുത്തി ഭീകരവാദികളെ കൊണ്ട് ഇല്ലായ്മ ചെയ്യിക്കാനാണ് വ്യാമോഹമെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ സംഘപരിവാർ പ്രവർത്തകരെയും ഇല്ലായ്മ ചെയ്യാൻ ഈ ക്രിമിനലുകൾ തയ്യാറാകേണ്ട സാഹചര്യം ഉണ്ടാകും. ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ചവിട്ടിക്കയറിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സമാധാനം വേണം എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ മാത്രം ഉണ്ടാക്കി തരേണ്ടതല്ല എന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ വീടുകൾക്കകത്തിരിക്കുന്ന സ്ത്രീകൾക്ക് സമാധാനമില്ല. ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുന്നില്ല. പാവപ്പെട്ടവർക്ക് വീടുകൾക്കകത്ത് കിടന്ന് പൊറുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത് തീക്കളിയാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം കേരളത്തിന്റെ കുത്തഴിഞ്ഞ ആഭ്യന്തര വകുപ്പുമായി മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിക്ക് മാത്രമായിരിക്കും എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.